ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, 1 യോഹന്നാൻ അതിന്റെ 4-ാം അധ്യായം 4-ാമത്തെ വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: എന്തെന്നാൽ നിന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാളും വലിയവനാണ്. ലോകത്തേക്കാൾ വലിയവനായ നിന്നിലുള്ളവൻ ആരാണ്? അത് പരിശുദ്ധാത്മാവാണ്. അവൻ നിന്റെ ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ നിനക്ക് യാതൊന്നിനെയും പേടിക്കേണ്ട കാര്യമില്ല. കാരണം സത്യത്തിന് സാക്ഷ്യം വഹിക്കുവാനായിട്ട് അവൻ നിന്നെ പഠിപ്പിക്കും. കർത്താവിന് കുറെ കാര്യങ്ങൾ പറയുവാനായിട്ടുണ്ട്, അവൻ നിന്നെ പഠിപ്പിക്കും. ആയതിനാൽ ആ ആത്മാവ് ഉണരത്തക്ക വിധത്തില് നിന്റെ ഹൃദയത്തില് നീ സ്ഥാനം അവന് കൊടുക്കുക. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവൻ നോക്കിക്കൊള്ളും. അവൻ നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. ആ ആത്മാവിന്റെ ഇടപെടലിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.